ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ IEO Industries Extension Officer പരീക്ഷയ്ക്ക് ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന് ഇനിയും ഒരുപക്ഷെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടാവാം. പല കാരണങ്ങളാൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കാത്തവരും പ്രിപ്പറേഷൻ പകുതി വഴിയിൽ നിൽക്കുന്നവരൊക്കെ ഉണ്ടാവാം. ഇനി പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടും നമ്മുടെ പ്രിപ്പറേഷൻ റൈറ്റ് ട്രാക്കിലാണോ എന്ന് സംശയമുള്ളവരുണ്ടാവാം. ബാക്ക് ഓൺ ട്രാക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അതുപോലെ തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയങ്ങളും ടെൻഷനും ഒക്കെ ഉള്ളവരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കായാണ് ഇന്ന് ഈ ഒരു വീഡിയോ Tech PSC ചെയ്തിരിക്കുന്നത്. അതിനായി ഇത്തരം ഉദ്യോഗാർത്ഥികൾക്കായി Tech PSC ഒരു 45 ദിവസത്തെ തീവ്ര പരിശീലന ഓൺലൈൻ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അധികം വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഈ ഒരു ക്രാഷ് കോഴ്സ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്, അത് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഈ അവശേഷിക്കുന്ന ദിവസങ്ങൾക്കുള്ളിൽ എങ്ങനെ ഈ ഒരു എക്സാം എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സയന്റിഫിക് പ്രിപ്പറേഷനോടെ നമുക്ക് ക്രാക്ക് ചെയ്യാം എന്നതിനെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു എക്സാം, ഈ ഒരു കോഴ്സിന്റെ സ്റ്റഡി പ്ലാൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ 36 ദിവസം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഫുൾ സിലബസ് കവറേജ് ആണ്. സിലബസ് പൂർണ്ണമായും ആദ്യത്തെ 36 ദിവസത്തിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ സിലബസ് കവർ ചെയ്യുന്നതിനോടൊപ്പം അതേ ദിവസം തന്നെ നമ്മൾ ടോപ്പിക് വൈസ് എക്സാമുകളും അറ്റൻഡ് ചെയ്യും. അപ്പോൾ കൂടുതൽ ഒരു കൺസെപ്ഷ്യൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അതോടൊപ്പം നിങ്ങൾക്ക് ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനും അത് റിവിഷൻ സമയത്തൊക്കെ കൂടുതൽ ഉപകാരപ്പെടും. അപ്പോൾ ഇതിനൊക്കെയായിട്ട് ആദ്യത്തെ 36 ദിവസം നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ടോപ്പിക് വൈസ് എക്സാമുകൾ മാത്രമല്ല, നമ്മൾ വീക്ക്ലി എക്സാമുകൾ ഒരു റിവിഷൻ പോലെ ഒരു സെറ്റ് ഓഫ് അല്ലെങ്കിൽ സിലബസിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കവർ ചെയ്തതിന് ശേഷം ആ വീക്കിന്റെ അവസാനം ആ ഒരു പോർഷൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീക്ക്ലി എക്സാം കൂടെ നമ്മൾ അറ്റൻഡ് ചെയ്യും. അപ്പോൾ അത് ഒരു റിവിഷൻ പോലെ വർക്ക് ചെയ്യുകയും ചെയ്യും. അത് കൂടുതൽ നിങ്ങളുടെ പ്രിപ്പറേഷനെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ 36 ദിവസത്തിൽ ആദ്യത്തെ 14 ദിവസങ്ങൾ കൊണ്ട് എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ ടോപ്പിക്സും 12 ദിവസങ്ങൾ കൊണ്ട് എഞ്ചിനീയറിംഗ് ഫിസിക്സിലെ ടോപ്പിക്സും 10 ദിവസങ്ങൾ കൊണ്ട് എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ ടോപ്പിക്കുമാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ എക്സാം കവർ ചെയ്യുന്നതോടൊപ്പം ടോപ്പിക് വൈസ് എക്സാമുകൾ നിങ്ങൾ എഴുതുന്നുണ്ടാവും, വീക്ക്ലി എക്സാംസുകൾ നിങ്ങൾ എഴുതുന്നുണ്ടാവും. അതുപോലെ ധാരാളം topic wise multiple choice questions with detailed explanation നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കൂടുതൽ ക്ലാരിറ്റി, ഒരു കോൺസെപ്റ്റിനെ പറ്റിയുള്ള കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാക്കിയെടുക്കുകയാണ് ആദ്യത്തെ 36 ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷം ഇനി അവശേഷിക്കുന്ന 10 ദിവസങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് മോഡൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാനാണ്. മോഡൽ എക്സാം എന്ന് പറയുമ്പോൾ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, PSC model mock ടെസ്റ്റുകൾ, അതായത് കൃത്യമായിട്ടുള്ള ടൈം മാനേജ്മെന്റോട് കൂടിയ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത 10 ദിവസത്തിൽ ചെയ്യേണ്ടത്. ഈ 10 ദിവസത്തിൽ Tech PSC നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന 20ഓളം മോക്ക് ടെസ്റ്റുകൾ, അതായത് പെർ ഡേ 2 മോക്ക് ടെസ്റ്റുകൾ വെച്ച് നമുക്ക് കവർ ചെയ്യാം. അത്തരത്തിൽ 20ഓളം മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത്തരത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എവിടെയാണ് നമുക്ക് പ്രിപ്പറേഷനിൽ ഗ്യാപ്പ് വന്നിട്ടുള്ളത് എന്ന കാര്യം തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും. ഏതൊക്കെയും ടോപ്പിക്സ് വീണ്ടും റിവൈസ് ചെയ്യേണ്ടെങ്കിൽ റിവൈസ് ചെയ്യേണ്ടതുണ്ടോ അത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഗ്യാപ്സ് എല്ലാം നമുക്ക് കണ്ടുപിടിക്കാനും നമ്മുടെ കുറവുകൾ കണ്ടുപിടിക്കാനും അത് റെക്ടിഫൈ ചെയ്യാനും കൂടെയുള്ള അവസരങ്ങളാണ് ഈ ഒരു 10 ദിവസവും അതിനുശേഷം എക്സാമിന് അവശേഷിക്കുന്ന ബാക്കി ദിവസങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള എല്ലാ സമയവും നമുക്കൊരു സ്മാർട്ട് റിവിഷൻ സ്ട്രാറ്റജിയിലൂടെ ഉയർന്ന റാങ്കിൽ എത്താനായിട്ട് വളരെ നിഷ്പ്രയാസം സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് മുൻവർഷങ്ങളിലെ മികച്ച വിജയികളെ സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നമ്മുടെ ക്ലാസ്സുകൾ നയിക്കുന്നത്. അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഫാക്കൽറ്റീസ് നയിക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകൾ Tech PSC app വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടാവുക. അപ്പോൾ ഈ ക്ലാസ്സുകൾ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ കോഴ്സ് വാലിഡിറ്റി എക്സാം തീയതി വരെയാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. മാത്രമല്ല ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ലഭിക്കും. അത് PDF ഫോർമാറ്റിലായിരിക്കും. അത് കൂടുതൽ ടൈം സേവ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാവും. Topic wise multiple choice question, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ topic wise multiple choice question, full syllabus based mock ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. ഇനി ഇന്റർവ്യൂ ഗൈഡൻസും ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇത്രയും പ്രത്യേകതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത് വെറും 1999 എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഈ ഒരു എക്സാമിന്റെ റിവിഷൻ പ്ലാൻ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന്റെ ഏതാണ് നമ്മുടെ ടോപ്പിക്സ് ഏതൊക്കെയാണ്, നമ്മൾ ഏതൊക്കെ ദിവസം ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്നതിനെ പറ്റി നമുക്കൊരു റഫ് ഐഡിയ നോക്കാം. ഡേ 1 and 2 engineering മാത്തമാറ്റിക്സിലെ ടോപ്പിക്സും അതിനുശേഷം ഡേ 3 to 6 engineering ഫിസിക്സിലെ ടോപ്പിക്സും ഡേ 7 എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ ടോപ്പിക്സുമാണ്. ആ ടോപ്പിക്സും കൃത്യമായിട്ടുള്ള എക്സാംസും ആ ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതിൽ തന്നെയുള്ള സബ് ടോപ്പിക്സ് ഏതൊക്കെയാണ്, അവിടെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന എക്സാം ഏതാണ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ഡേ 7 എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലെ കെമിസ്ട്രി ഓഫ് മെറ്റീരിയൽസ് എന്ന ടോപ്പിക്കും കഴിഞ്ഞാൽ ഇനി ഒരു ക്വിക്ക് റിവിഷന്റെ സമയമാണ്, വീക്ക്ലി എക്സാം എഴുതാനുള്ള സമയമാണ്. അതിനുശേഷം ഡേ 8 9 engineering കെമിസ്ട്രിയിലെ ടോപ്പിക്സ്. അതിനുശേഷം day 10 to day 13 engineering mathematics, day 14 engineering physics. അങ്ങനെയാണ് നമ്മൾ ക്ലിയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുശേഷം 14-ാമത്തെ ദിവസം ഒരു ക്വിക്ക് റിവിഷനും പിന്നെ വീക്ക്ലി എക്സാമും അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ടോപ്പിക് വൈസ് എക്സാമുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ഡേയ്സ് 15 and 16, 15, 16, 17 engineering ഫിസിക്സിലെ solid state physics ആണ് കവർ ചെയ്യാനായിട്ട് പോകുന്നത്. 18, 19, 20 ഈ ദിവസങ്ങളിൽ, 21 ഈ ദിവസങ്ങളിൽ കെമിസ്ട്രിയിലുള്ള ഇൻസ്ട്രുമെന്റൽ മെത്തേഡ്സ് ഓഫ് അനാലിസിസ് എന്ന് പറയുന്ന ടോപ്പിക് കവർ ചെയ്യാം. ഇനി നമുക്കൊരു വീക്ക്ലി എക്സാം കൂടെ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു റിവിഷൻ പോലെ ആക്ട് ചെയ്യും. അതിനുശേഷം ഡേ 22, 23 എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിലെ ODE എന്ന് പറയുന്ന topic, day 24, 24, 25, 26, 27 engineering physics and 28 engineering chemistry. അതിനുശേഷം ഒരു വീക്ക്ലി എക്സാം എഴുതാനുള്ള ടൈമാണ്. അതിനുശേഷം 29, 30 engineering chemistry, 31, 32 engineering mathematics, 33-ല് 34 engineering mathematics തന്നെ കണ്ടിന്യൂ ചെയ്യും അപ് ടു 36 വരെ ന്യൂ പ്രോബബിലിറ്റിയും ന്യൂമറിക്കൽ മെത്തേഡ്സും അതിന്റെ ടെസ്റ്റുകളും. അതിനുശേഷം ഒരു വീക്ക്ലി എക്സാം എഴുതാനുള്ള സമയമാണ്. അതിനുശേഷമുള്ള ബാക്കി വരുന്ന 10 ദിവസം നമ്മൾ 20 മോഡൽ എക്സാം കവർ ചെയ്യുന്നു. എവിടെയൊക്കെയാണ് നമുക്ക് പ്രശ്നമുള്ളത് അല്ലെങ്കിൽ നമ്മൾ വീക്കായിട്ട് നിൽക്കുന്ന ഏരിയാസ് ഏതൊക്കെയാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നു. ആ ഒരു എന്താ പറയുക, ആ ഒരു ഭാഗങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യുന്നു, റെക്ടിഫൈ ചെയ്യുന്നു, നമ്മൾ എക്സാം എഴുതുന്നു. ഇതാണ് ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSC വിജയാശംസകൾ നേരുന്നു. ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം Tech PSCയുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാകുന്നുണ്ടാവും. എല്ലാവരും അതിൽ കൂടെ ജോയിൻ ചെയ്യുക. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് thank you so much.